ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു കുക്കിംഗ് വീഡിയോ ആയാലോ. അപ്പം നമുക്കൊരു ചെറുപയർ കറിയുടെ റെസിപി കാണാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ തലേദിവസം കുറച്ച് ചെറുപയർ വെള്ളത്തിൽ കുതിർത്താൻ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉരുളൻകിഴങ്ങ് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്, തക്കാളി, സവാള, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത്, പച്ചമുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന് കേട്ടോ, കുറച്ച് വെള്ളം, ഇവയൊക്കെ ഇട്ടതിന് ശേഷം വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം കേട്ടോ. വേവിച്ച് വെച്ച ചെറുപയറിലേക്ക് നമുക്ക് ഈ അരപ്പൊഴിക്കാം കേട്ടോ. നന്നായി തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്കുള്ള താളിപ്പ് റെഡിയാക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയുള്ളി ചെറുതായി കട്ട് ചെയ്തത്, ചുവന്ന മുളക്, ഇവയുടെ ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് വേപ്പില ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ചെറുപയർ കറിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോസുമായിട്ട് അടുത്ത വ്ളോഗിൽ വരാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചപ്പാത്തിക്കൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ.